മോഹനകൃഷ്ണൻ കാലടിയുടെ റൊട്ടി. ശബ്ദം മനോജ് പുളിമാത്ത്. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്നു സമ്മതിച്ചു. ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്നു സമ്മതിച്ചു. വിദ്യാലയം വിട്ട ബെല്ലടിച്ചു, വണ്ടികളേറെ കടന്നുപോയി. പോലീസു വന്നു കയറഴിച്ചു, കയ്യാമം വയ്ക്കാതെ കൊണ്ടുപോയി. വിദ്യാലയം വിട്ട ബെല്ലടിച്ചു, വണ്ടികളേറെ കടന്നുപോയി. പോലീസു വന്നു കയറഴിച്ചു, കയ്യാമം വയ്ക്കാതെ കൊണ്ടുപോയി. പായുന്ന ജീപ്പിലെ പോലീസുകാരനെ ചാരി ഉറക്കം പിടിച്ചിടുമ്പോൾ, പായുന്ന ജീപ്പിലെ പോലീസുകാരനെ ചാരി ഉറക്കം പിടിച്ചിടുമ്പോൾ, നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തുലേശം നനഞ്ഞ റൊട്ടി. നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തുലേശം നനഞ്ഞ റൊട്ടി.